Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജൂലൈ month നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്, ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജൂലൈ month നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് അട്രാക്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്, നിങ്ങളിലേക്ക് വരുന്ന ബ്ലെസ്സിങ്സ് എന്താണെന്നുള്ളത് അറിയാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരല്പസമയം നിങ്ങൾക്ക് വേണ്ടി തന്നെ ചെലവഴിക്കുക, നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ നാം റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate message for you. Yes, ഇവിടെ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തു നിന്നോ ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ടെൻഷൻ തരുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എനർജി അങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും, പക്ഷേ കുറച്ച് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അത് നിങ്ങളുടെ വീട്ടിൽ നിന്നുണ്ടാവും, സുഹൃത്തുക്കളിൽ നിന്നുണ്ടായിരിക്കാം. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ അന്വേഷിക്കുന്നത്, നിങ്ങൾക്ക് എന്താണോ നേടണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നത്, അതിൽ തന്നെ ഉറച്ചു നിൽക്കുക, അതിൽ തന്നെ നിങ്ങൾ ഫോക്കസ് കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനെ നേടിയെടുക്കാൻ സാധിക്കും. അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജാണ്. കാരണം നിങ്ങൾ അത് സാധിക്കില്ല, എനിക്കത് കിട്ടില്ല, അതുകൊണ്ട് ഞാൻ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നോക്കാം എന്നല്ല ചിന്തിക്കേണ്ടത്. നിങ്ങൾക്ക് എന്താണോ കൂടുതലായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിൽ തന്നെ നിങ്ങൾ ഫോക്കസ് കൊടുക്കുക, അതിൻ്റെ പിറകെ തന്നെ പായുക. അപ്പോൾ നിങ്ങൾക്കതിനെ സ്വന്തമാക്കാൻ പറ്റും. ഒരുപക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങളൊരു ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുന്ന ജോലി നിങ്ങൾക്ക് ഈ ഒരു മാസം സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്തെങ്കിലും ബിസിനസ് അങ്ങനെയൊക്കെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പണം നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും കിട്ടുമോ എന്ന് നിങ്ങൾ തിരക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലോൺ വഴിയോ അല്ലെങ്കിൽ മറ്റൊരാൾ വഴിയോ ഒക്കെ അത് തരാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഓവർ തിങ്കിങ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മാസം അതിലൊക്കെ ഒരുപാട് കുറവ് വരും. അതായത് നിങ്ങൾ മറിച്ച് ചിന്തിക്കാൻ തുടങ്ങും, ഞാൻ ഓവർ തിങ്ക് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ എല്ലാം നിങ്ങൾ നല്ല ആ ഒരു ഭയമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതാണ് ശരിയായ വാക്ക്. നിങ്ങൾക്കൊന്നിനും ഭയം തോന്നില്ല. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വിട്ടിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടി വരാം.
കൂടാതെ നിങ്ങൾ വളരെയധികം സന്തോഷത്തോടെ ചെയ്യുന്ന ഒരു ജോലി വിട്ടിട്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു ജോബിലേക്ക് നിങ്ങൾ പോകുന്നതായിരിക്കാം. കരിയറിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് നിങ്ങൾ ഇവിടെ ബൈ പറഞ്ഞിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകുന്നതാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്കൊരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ അല്ലെങ്കിൽ എന്താണ് ടെൻഷൻ തരുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഈ ഒരു മാസം ഫേസ് ചെയ്യേണ്ടി വരും. അത് വീട്ടിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ വീട്ടിലുള്ള ആൾക്കാർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതായിരിക്കാം. അവർ പ്രതീക്ഷിക്കുന്നത് പോലെ നിങ്ങൾ വളരുന്നില്ല, അല്ലെങ്കിൽ അവർ പ്രതീക്ഷിച്ചതുപോലെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്താണ് റെസ്പോൺസ് വന്നില്ല, അല്ലെങ്കിൽ അവർ വിചാരിച്ചതുപോലെ നിങ്ങൾ ചെയ്തില്ല, അങ്ങനെയൊക്കെ നിങ്ങളോട് പറയുന്നതായിരിക്കാം. കുറച്ച് കുറ്റപ്പെടുത്തലുകളൊക്കെ നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ട് വരാം. അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾക്കൊരുപാട് സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ നിങ്ങൾ പുല്ല് പോലെ വലിച്ചെറിഞ്ഞിട്ട് നിങ്ങൾ മുന്നോട്ട് തന്നെ പോകും. യെസ്, ഇവിടെ നിങ്ങൾക്ക് ഒരുപക്ഷെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ വാഹനങ്ങൾ മേടിക്കണമെന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, ഡ്രസ്സ്, കോസ്മെറ്റിക് ഐറ്റംസ്, ഓർണമെൻറ്റ്സ്, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ചെറിയ കാര്യവുമാകാം. അത് വേണം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ ഒരു ആഗ്രഹം നിങ്ങൾ സാധിച്ചെടുക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് സാധ്യമാകുന്നതാണ് എന്നുള്ളത്. ചിലപ്പോൾ ഗിഫ്റ്റായിട്ടോ അല്ലെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ മുന്നിലേക്ക് ആ ഒരു കാര്യം വരുന്നതാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അത് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് നിങ്ങൾക്കത് വാങ്ങാൻ സാധിക്കും. ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും വില കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. ഇവിടെ നിങ്ങൾ എന്താണോ കൈവെക്കുന്നത് അതിലെല്ലാം തന്നെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. ഒരുപക്ഷേ നിങ്ങളുടെ ഓഫീസിലുള്ള ടാർജറ്റ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതായിരിക്കാം. ആളുകൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ജോലി സ്ഥിരമാകാത്ത എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ജോലി സ്ഥിരമാകുന്നതാണ്. അതുപോലെ തന്നെ പ്രൊമോഷൻ കിട്ടുന്നതാണ്. ഇനി തടഞ്ഞു വെച്ചിരിക്കുന്ന പണം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതൊരു പക്ഷേ ജോലിയിൽ നിങ്ങൾക്ക് വർധനവുണ്ടായിരിക്കാം, പക്ഷെ അത് നിങ്ങൾക്ക് കിട്ടാത്ത എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് നിങ്ങൾക്കൊരു അപ്രീസിയേഷൻ, അതായത് നിങ്ങളുടെ ഡ്രസ്സിങ് കൊള്ളാം, സ്റ്റൈൽ കൊള്ളാം, അങ്ങനെയൊക്കെ അപ്രീസിയേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം. നിങ്ങൾ കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആയിട്ടുണ്ട്, അങ്ങനെയൊക്കെ.
ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരു പക്ഷേ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനുള്ള ചില സന്ദർഭങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം. ചിലപ്പോൾ അത് യാത്രയിലായിരിക്കാം. അങ്ങനെ ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് തുടങ്ങാനായിട്ട് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുകയും ഒരുപാട് മെൻ്റൽ കോൺഫ്ലിക്റ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുകയും ചെയ്യും. ഏത് തിരഞ്ഞെടുക്കണം, എങ്ങനെ തുടങ്ങണം, അതിലൊക്കെ. പക്ഷെ നിങ്ങൾ തുടങ്ങുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് അത് തുടങ്ങാൻ പറ്റും. പക്ഷെ അതിനു മുമ്പ് നിങ്ങളെ കുഴപ്പത്തിലാക്കുന്ന എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് നിങ്ങളുടെ തലയിൽ തന്നെ വരും, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് പറയും, അങ്ങനെയൊക്കെ. ഇവിടെ പാഷൻ ഇഗ്നൈറ്റ്സ്. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെ ഒരുപക്ഷെ നിങ്ങൾ കണ്ടെത്തിയേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞേക്കാം. ഒരുപാട് പ്രണയം നിങ്ങൾക്ക് ഉണ്ടാവും. അതായത് ഒരു വ്യക്തിയോട് വളരെ ആത്മാർത്ഥമായിട്ടും നിങ്ങൾക്കൊരു സ്നേഹം തോന്നും. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇനി മറ്റൊരു കാര്യം, മറ്റുള്ളവരുടെ അസൂയ, കുശുമ്പ് ഇതൊക്കെ നിങ്ങൾ പാത്രമാവും. മറ്റുള്ളവർ അസൂയയോടെ നിങ്ങളെപ്പറ്റി ഗോസിപ്പ് പറയുന്നതും ഒക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരാം. നിങ്ങളത് മനസ്സിലാക്കും. അതുപോലെ തന്നെ കൂടെ നിന്ന ആൾക്കാർ എന്താണ് നിങ്ങളെപ്പറ്റി മനസ്സിലാക്കുന്നതെന്നും അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയുന്നതെന്നും വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും ഒരു ലൈറ്റ്, അതായത് ഒരു അദൃശ്യ ശക്തി നിങ്ങളെപ്പോഴും നടത്തുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. അതായത് ഒരു ബ്ലെസ്സിങ്സ്, ഒരു ഹിഡൻ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ഗോഡ്, ഗോഡസ് എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നുണ്ടെന്നുള്ളതൊക്കെ നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റും, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇനി കുടുംബത്ത് ഒരു സമാധാനമില്ല, ഒരു സന്തോഷമില്ല, അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യമുള്ള ഒരു വ്യക്തിയാണിത് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മാസം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കുടുംബത്തെ സമാധാനവും ഒരു സന്തോഷവും ഒക്കെ വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് ലവ് ഒറാക്കിൾ കാർഡ് പറയുന്നു, deep in your heart you already know the answer, do what feels right. നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് നിങ്ങൾക്കിപ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്? നിങ്ങളുടെ മനസ്സിനോടൊന്ന് ചോദിച്ചു നോക്കൂ, എന്താണ് ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത്? അത് തന്നെയാണ് ആൻസർ. നിങ്ങളിപ്പോൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് എന്താണോ ചിന്തിച്ചത് അത് തന്നെയാണ് അവരും ചിന്തിക്കുന്നത്, അത് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. ഇനി നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് ആർക്കേഞ്ചൽ ചാമുവൽ എന്താണ് പറയുന്നത് എന്നുള്ളത് നോക്കാം. യെസ്, വെയിറ്റ്, നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നാണ് ആർക്കേഞ്ചൽ പറയുന്നത്. നിങ്ങളുടെ പ്രണയത്തിൻ്റെ കാര്യത്തിൽ വെയിറ്റ് ചെയ്യൂ, കാത്തിരിക്കുക എന്നുള്ളത്. ഇനി നിങ്ങളുടെ കരിയറിൻ്റെ കാര്യത്തിൽ ഇൻ the near future, എന്തായാലും ഒരു കരിയറിൽ നല്ലൊരു മാറ്റം നിങ്ങളുടെ അടുത്ത് തന്നെ നിങ്ങളുടെ ഫ്യൂച്ചറിൽ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക, നല്ല മാറ്റങ്ങളാണ് നിങ്ങളുടെ കരിയറിൽ സംഭവിക്കാൻ പോകുന്നത്. ഇനി ഗണേശ ഭഗവാൻ നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നതെന്ന് നോക്കാം.
എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? വോൾനെസ്, അതായത് ഒരു പൂർണ്ണതയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതായത് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നിങ്ങൾക്ക് നടക്കും എന്നാണ് ഭഗവാൻ നിങ്ങൾക്കുള്ള സന്ദേശത്തിലൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഇനി ഈ ഒരു മാസം നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. എന്ത് കാര്യമാണ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, ഇവിടെ do not back down from opposition, show strength and fortitude. അതായത് നിങ്ങളെ തോൽപ്പിക്കുന്ന ചില ശക്തികൾ ഉണ്ട്, പക്ഷേ അവയിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോകാതെ നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക എന്നുള്ളത്. ഇവിടെ success assured with good plans and hard work. Hard വർക്കും നല്ല പ്ലാനും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും സാധ്യമാണ് എന്നുള്ളതാണ്. ഇവിടെ ഫെദർ എന്ന് പറയുമ്പോൾ നിങ്ങളോട് ഇൻസിൻസിയർ ആയിട്ട് ആരെങ്കിലും പെരുമാറാനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കൂടാതെ നിങ്ങൾക്ക് എ ടു ഫേസ്ഡ് ഫ്രണ്ടിനെ കാണാൻ സാധിക്കും. രണ്ട് മുഖമുള്ള നിങ്ങളുടെ സുഹൃത്തിനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. കൂടാതെ increase your efforts if you want to achieve your goal. Goal വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എഫേർട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളത്. പിന്നെ ചില ടെമ്പററി ആയിട്ടുള്ള സിറ്റുവേഷൻസ് മാറി നിങ്ങൾക്കത് പെർമനൻ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് ജൂലൈ മന്തിലേക്കുള്ള നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്, ലവ് you all.